eldos കുന്നപ്പിള്ളി എം.എൽ.എയ്ക്കെതിരെ പീഡനക്കേസിൽ കുറ്റപത്രം സമർപ്പിച്ചു. തിരുവനന്തപുരം അഡീഷണൽ സെഷൻസ് കോടതിയിലാണ് ജില്ലാ crimebranch കുറ്റപത്രം സമർപ്പിച്ചത്. ബലാത്സംഗവും വധശ്രമ കുറ്റവും ചുമത്തി കോവളത്ത് വെച്ച് പീഡിപ്പിച്ചെന്നാണ് യുവതിയുടെ പരാതി. 2022-ലാണ് പരാതി നൽകിയത്. കെ കെ പ്രശാന്ത് കൂടുതൽ വിവരങ്ങളുമായി ചേരുകയാണ്. പ്രശാന്ത്, എം.എൽ.എക്കെതിരെ ഗുരുതരമായ ആരോപണം, കുറ്റപത്രത്തിൽ അക്കാര്യങ്ങൾ വ്യക്തമാക്കുകയും ചെയ്യുന്നുണ്ട്. ഇനിയുള്ള നടപടികൾ എങ്ങനെയായിരിക്കും? വിശദാംശങ്ങൾ.
അഖില, നമുക്കറിയാം, ഈ കേസിൽ പരാതിക്കാരി പലതവണ പോലീസിനെ സമീപിച്ചിരുന്നു. കോവളം സർക്കിളിനടക്കം പരാതി നൽകിയിരുന്നു. പിന്നീട് സർക്കിൾ ഇടപെട്ട് ഈ പരാതി പിൻവലിക്കാനുള്ള നീക്കം നടത്തിയെന്നുള്ളതായിരുന്നു ഈ യുവതി പരാതിയായി പറയുകയും പിന്നീട് കമ്മീഷണർക്ക് പരാതി നൽകുകയും ചെയ്തതിൻ്റെ അടിസ്ഥാനത്തിലാണ് പോലീസ് അന്വേഷണം ആരംഭിക്കുന്നത്. പിന്നീട് ഈ ഹർജി അടക്കം ഇത്തരം കാര്യങ്ങളടക്കം ഹൈക്കോടതിയിലടക്കം എത്തുന്ന ഒരു സാഹചര്യം ഉണ്ടാവുകയും ചെയ്തിരുന്നു. അതിനിടയിലാണ് ഇപ്പോൾ പോലീസിൻ്റെ ഭാഗത്ത് നിന്ന് ജില്ലാ crimebranch കുറ്റപത്രം ഇപ്പോൾ തിരുവനന്തപുരം അഡീഷണൽ സെഷൻസ് കോടതിയിൽ സമർപ്പിച്ചിരിക്കുന്നത്. ഈ കുറ്റപത്രത്തിൽ പറയുന്നത് പ്രധാനമായും കോവളത്ത് വെച്ച യുവതിയുടെ പരാതി, അതായത് പീഡിപ്പിച്ചു എന്ന യുവതിയുടെ പരാതി നിലനിൽക്കും എന്ന് തന്നെയാണ് അന്വേഷണ സംഘം വ്യക്തമാക്കുന്നത്. ഒപ്പം തന്നെ യുവതിയെ MLA ഒന്നിലേറെ തവണ ബലാത്സംഗം ചെയ്തെന്നു, കോവളത്ത് വെച്ച് തള്ളിയിട്ട് കൊല്ലാൻ ശ്രമിച്ചുവെന്ന് അടക്കമുള്ള ഉൾപ്പെടുത്തിക്കൊണ്ടാണ് കുറ്റപത്രം ഇപ്പോൾ ആ കോടതിക്ക് മുമ്പാകെ എത്തിയിട്ടുള്ളത്. ഇനി ഇതിൻ്റെ നടപടിക്രമങ്ങൾ എന്ന് പറയുന്നത് സ്വാഭാവികമായും MLAക്കുള്ള പരിരക്ഷ അടക്കമുള്ള കാര്യങ്ങൾ ഇതിലൊരു പ്രധാനപ്പെട്ട കാര്യം തന്നെയാണ്. ഏതായാലും MLA സംബന്ധിച്ച രാഷ്ട്രീയമായി വലിയ തിരിച്ചടി തന്നെയാണ്. പക്ഷേ ഈ വിഷയത്തിൽ നേരത്തെ തന്നെ കോടതി ചില സംശയങ്ങളൊക്കെ ഉന്നയിക്കുന്നത് നമ്മൾ കണ്ടതാണ്. കാരണം സമാനമായ രീതിയിൽ പരാതികൾ മുൻപ് ഉന്നയിച്ചിട്ടുണ്ടെന്നടക്കമുള്ള ആരോപണങ്ങൾ നിലനിൽക്കുന്നുണ്ട്. അതേസമയം ആ യുവതി പലപ്പോഴായി പരാതിയായി പറഞ്ഞത് ഇത്തരത്തിലൊരു സംഭവം ഉണ്ടായി, തന്നെ കോവളത്ത് കൊണ്ടുപോയി പീഡിപ്പിച്ചു, അതിനുശേഷം അവിടെ വെച്ച് തന്നെ മർദ്ദിക്കുന്ന സാഹചര്യമുണ്ട്. പലപ്പോഴും മദ്യപിച്ച് വന്ന് പീഡിപ്പിക്കുന്ന തരത്തിലേക്ക് കാര്യങ്ങൾ എത്തിയെന്ന അടക്കമുള്ള കാര്യങ്ങളാണ് ആരോപണമായി യുവതി മുന്നിലേക്ക് വെച്ചത്. അതോടൊപ്പം തന്നെ ഈ കേസ് ഒതുക്കി തീർക്കാനുള്ള ശ്രമം നടന്നിരുന്നു. അത് MLA മാത്രമല്ല, MLAയുമായി ബന്ധമുള്ള കോൺഗ്രസിലെ ചില നേതാക്കൾ ഇടപെട്ടുകൊണ്ട് കേസ് ഒതുക്കി തീർക്കാനുള്ള ശ്രമങ്ങൾ നടന്നുവെന്നും 30 ലക്ഷം രൂപ അതിനായി വാഗ്ദാനം ചെയ്തുവെന്നുമൊക്കെയാണ് യുവതി ആരോപണമായി ഉന്നയിച്ചത്. ആ ആരോപണങ്ങൾ അതോടൊപ്പം തന്നെയാണ് പോലീസ് ഉദ്യോഗസ്ഥരുടെ നേതൃത്വത്തിൽ കൂടി ഒരു മധ്യസ്ഥ ചർച്ച നടത്തുന്നു. പരമാവധി ഈ പരാതി പിൻവലിക്കണമെന്നൊരു ആവശ്യം മുന്നോട്ട് വെക്കുകയും ഒക്കെ ചെയ്തത്. ഏതായാലും 2022 നൽകിയ പരാതിയാണ്. പിന്നീട് പല ഘട്ടങ്ങളിലായി ചില നീക്കുപോക്കുകളൊക്കെ നടത്തിയെങ്കിലും ആ പരാതിയുമായി മുന്നോട്ട് പോകാൻ യുവതി തീരുമാനിക്കുകയായിരുന്നു. ഏതായാലും ഇപ്പോൾ ഈ കേസുമായി ബന്ധപ്പെട്ട crimebranch ഇപ്പോൾ കുറ്റപത്രം സമർപ്പിച്ചിരിക്കുന്നു. അഖില.
കെ കെ പ്രശാന്താണ് വിവരങ്ങൾ നൽകിയത്.